നമസ്കാരം, News ninety nine Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
Navayug വായനശാല പരിയാപുരം എ ആർ കുട്ടിയുടെ സഹകരണത്തോടെ തിരഞ്ഞെടുക്കപ്പെട്ട ഇരുപത് കുടുംബങ്ങൾക്കുള്ള സൗജന്യ ഇൻവെർട്ടർ ബൾബ് വിതരണത്തിന്റെ ഉദ്ഘാടനം തിരൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി പി രവീന്ദ്രൻ മാഷ് നിർവഹിച്ചു.
ഉള്ള ഏത് രംഗങ്ങളെടുത്ത് പറയും, സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ തന്നെ നമുക്ക് നമ്മുടെ ഏറെ മുന്നേറിയ ഒരു സംസ്ഥാനമാണ് കേരളം. അതിന്റെ പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചാലകശക്തി എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ പടർന്നു പന്തലിച്ച കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനം ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ്. എന്ന് പറഞ്ഞാൽ എണ്ണായിരത്തിലധികം ഗ്രന്ഥശാലകൾ നമ്മുടെ കേരളത്തിലുണ്ട്, ഈ കൊച്ചു കേരളത്തിലുണ്ട്. അത് ഏകദേശം നമ്മുടെ കേ- പിന്നെ മൊത്തത്തിൽ ഇന്ത്യയുടെ ഇന്ത്യയുടെ ശരാ ഇന്ത്യയിൽ ഉള്ളതിന്റെ
അരയാരമ്പത്ത് ജാനകി.
പ്രീതി സി പി.
സമ്മാനം കൊടുക്കുന്ന നമ്മുടെ വായനശാല സെക്രട്ടറി സുശീല മാഷ്. കൊടുക്കുന്നത് രവീന്ദ്ര മാഷ്.
വായനശാല രക്ഷാധികാരി ഡോക്ടർ എം എം അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പി മുരളീധരൻ സ്വാഗതവും കെ സുശീലൻ നന്ദിയും രേഖപ്പെടുത്തി. പുതിയതായി തിരൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിയായി ചുമതലയേറ്റ പി രവീന്ദ്രൻ മാഷെ വായനശാല രക്ഷാധികാരി കൂടിയായ പി പി സൈതാലിക്കുട്ടി പൊന്നാട അണിയിച്ചുകൊണ്ട് ആദരിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് രേഖ വി പി, പത്മജ ടി എന്നിവർ സംസാരിച്ചു. ഹരികുമാർ K, Saritha V T, Satheesan, Vatsala T, Sreelatha, Neethu, Chinchu P എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News ninety nine Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.